നമസ്കാരം, എല്ലാവർക്കും ഒരു അടിപൊളി വാർത്തയുണ്ട്, പ്രത്യേകിച്ച് ബാങ്കിംഗ് ഇടപാടുകൾ നടത്തുന്നവർക്ക്. നമ്മുടെ ബാങ്ക് പരാതികൾക്കിനി പരിഹാരം മാത്രം പോരാ, നഷ്ടപരിഹാരം കൂടി കിട്ടും. അതെ, ആർ ബി ഐയുടെ ഒരു പുതിയ നിയമം വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ സംഭവം എന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഈ ഒരു ചോദ്യം കാണുമ്പോൾ തന്നെ നിങ്ങളിൽ പലർക്കും സ്വന്തം അനുഭവം ഓർമ്മ വരുന്നുണ്ടാവും, അല്ലേ? നമ്മൾ ബാങ്കിൽ ഒരു പരാതി കൊടുക്കുന്നു. ഒന്നുകിൽ ഒരു മറുപടിയും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർ തരുന്ന പരിഹാരത്തിൽ നമുക്കൊരു തൃപ്തിയും തോന്നില്ല. ഈ ഒരു അവസ്ഥയിലാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. എന്നാൽ കേട്ടോളൂ, ഈ കളി ഇനി മാറാൻ പോവുകയാണ്. അതെ, നിങ്ങൾ കേട്ടത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇനി വെറുതെ പരാതി തീർപ്പാക്കുകയല്ല, ആ പരാതി കാരണം നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടില്ലേ, അതിന് നഷ്ടപരിഹാരം തരാൻ വരെ അധികാരമുള്ള ഒരു പുതിയ സംവിധാനമാണ് വരുന്നത്. ഇത് നമുക്ക്, അതായത് സാധാരണ ഉപഭോക്താക്കൾക്ക് കിട്ടുന്ന വലിയൊരു പവർ തന്നെയാണ്. അപ്പോ എന്താണിപ്പോ സാധാരണയായിട്ട് നടക്കുന്നത്? നമ്മളൊരു പരാതി കൊടുത്തു, ബാങ്ക് ഒന്നുകിൽ അതിനൊരു പകുതി വെന്ത മറുപടി തരും, അല്ലെങ്കിൽ നിങ്ങളുടെ പരാതിയിൽ കഴമ്പില്ലാന്ന് പറഞ്ഞ് അങ്ങ് തള്ളിക്കളയും. അതോടെ നമ്മുടെ കേസ് അവിടെ തീർന്നു എന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്, അല്ലേ? ദാ ഈയൊരു അവസ്ഥയ്ക്കാണ് റിസർവ് ബാങ്ക് ഒരു കിടിലൻ പരിഹാരവുമായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഉപഭോക്താക്കളെ ശരിക്കും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പുതിയ പവർഫുൾ നിയമമാണ്. ഒരുപക്ഷേ ഇതൊരു ഗെയിം ചേഞ്ചർ തന്നെയായിരിക്കും. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം വരുന്നത്. പണ്ട് എങ്ങനെയായിരുന്നു? ബാങ്കിന്റെ ഉള്ളിൽ തന്നെയുള്ള ഈ ഓംബുഡ്സ്മാന് നഷ്ടപരിഹാരം വിധിക്കാൻ ഒരു അധികാരവുമില്ലായിരുന്നു. അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നന്നായിരുന്നു എന്നൊക്കെ നിർദ്ദേശിക്കാം, അത്രയുള്ളൂ. പക്ഷെ പുതിയ രീതിയിലോ, അവർക്ക് നേരിട്ട് ഉപഭോക്താവിന് നഷ്ടപരിഹാരം കൊടുക്കാൻ ഓർഡർ ഇടാം. അതായത് വെറുമൊരു ഉപദേശം എന്നതിൽ നിന്ന് ഒരു യഥാർത്ഥ അധികാരത്തിലേക്ക് കാര്യങ്ങൾ മാറി. ശരി, അപ്പോ ആരാണ് ഈ ഇന്റേണൽ ഓംബുഡ്സ്മാൻ? ബാങ്കിന്റെ ഉള്ളിൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളോ? എന്താണ് ഇവരുടെ റോൾ എന്ന് നോക്കാം. സിമ്പിളായി പറഞ്ഞാൽ ഇന്റേണൽ ഓംബുഡ്സ്മാൻ ബാങ്കിന്റെ തന്നെ ഒരു സീനിയർ ഓഫീസറാണ്. പക്ഷേ അദ്ദേഹം ഒരു ഇൻഡിപെൻഡന്റ്, അതായത് സ്വതന്ത്രനായിട്ടായിരിക്കും പ്രവർത്തിക്കുക. ബാങ്ക് നിങ്ങളുടെ പരാതി തള്ളിക്കളഞ്ഞാൽ അല്ലെങ്കിൽ തന്ന മറുപടിയിൽ നിങ്ങൾക്ക് തൃപ്തിയില്ലെങ്കിൽ ആ കേസ് പുനഃപരിശോധിക്കുന്ന ആളാണിദ്ദേഹം. ഇവിടെ ഈ സ്വതന്ത്രൻ എന്ന വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ആ നിഷ്പക്ഷതയാണ് ഈ പ്രോസസ്സിന്റെ വിശ്വാസ്യത. ഓക്കെ, അപ്പോ ഈ പുതിയ അധികാരവും നഷ്ടപരിഹാരവും, അതിനെപ്പറ്റി നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഈ നഷ്ടപരിഹാരം അല്ലെങ്കിൽ കോമ്പൻസേഷൻ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുക? നോക്കൂ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒന്നാമതായി, നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കിട്ടും. അതുമാത്രമല്ല, രണ്ടാമത്തെ പോയിന്റ് ശ്രദ്ധിക്കൂ, മാനസികമായ വിഷമം, ബുദ്ധിമുട്ട്, അതായത് ബാങ്കിന്റെ തെറ്റ് കാരണം നിങ്ങൾക്കുണ്ടായ ടെൻഷനും സ്ട്രെസ്സിനും വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെടാം. പിന്നെ ഈ പരാതിയുടെ പുറകെ നടന്ന് നിങ്ങൾക്കുണ്ടായ ചെലവുകൾ, സമയനഷ്ടം, അതിനും കോമ്പൻസേഷൻ കിട്ടും. ഇത് ശരിക്കും ഉപഭോക്താവിന്റെ ബുദ്ധിമുട്ടുകളെ അംഗീകരിക്കുന്ന ഒരു അടിപൊളി മാറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കൊള്ളാം. പക്ഷെ നമ്മുടെ പരാതി എങ്ങനെ ഈ ഇന്റേണൽ ഓംബുഡ്സ്മാന്റെ മുന്നിലെത്തും? എന്താണ് അതിന്റെ പ്രൊസീജിയർ? നമുക്ക് നോക്കാം.
ഇതിന്റെ പ്രോസസ്സ് ശരിക്കും വളരെ സിമ്പിളാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പ് ഒന്ന്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബാങ്കിൽ പരാതി കൊടുക്കുന്നു. സ്റ്റെപ്പ് രണ്ട്, ബാങ്ക് തരുന്ന മറുപടിയിൽ നിങ്ങൾ തൃപ്തരല്ല, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ പരാതി തള്ളിക്കളഞ്ഞു. അപ്പോൾ എന്ത് സംഭവിക്കും? സ്റ്റെപ്പ് മൂന്നിൽ നിങ്ങളുടെ കേസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇന്റേണൽ ഓംബുഡ്സ്മാൻ പുനഃപരിശോധിക്കും. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. സ്റ്റെപ്പ് നാല്, അദ്ദേഹം ഒരു തീരുമാനമെടുക്കുന്നു. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരവും വിധിക്കാം. പിന്നെ ഇതിലെ ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്നോ? Time limit. നിങ്ങളുടെ കേസ് ഓംബുഡ്സ്മാന്റെ കയ്യിലെത്തിയാൽ പിന്നെ മാസങ്ങളോളം കാത്തിരിക്കണ്ട. വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു തീരുമാനം വന്നിരിക്കും. ഇത് വലിയൊരു ആശ്വാസമാണല്ലേ? ഇനി മറ്റൊരു സംശയം വരാം. ഈ ഇന്റേണൽ ഓംബുഡ്സ്മാന്റെ തീരുമാനം ഫൈനലാണോ? അല്ല. ഒരു വേള ആ തീരുമാനത്തിലും നിങ്ങൾക്ക് തൃപ്തിയില്ലെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് പോകാം. അതായത് ആർ ബി ഐയുടെ മെയിൻ ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാനെ സമീപിക്കാനുള്ള നിങ്ങളുടെ അവകാശം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അപ്പം നമുക്കൊരു എക്സ്ട്രാ സേഫ്റ്റി നെറ്റ് കൂടിയുണ്ട്. ശരി, ഇനി കുറച്ച് പ്രാക്ടിക്കൽ ഡീറ്റെയിൽസ് നോക്കാം. ഈ നിയമം ഏതൊക്കെ ബാങ്കുകൾക്കാണ് ബാധകമാവുക? എന്നു മുതലാണ് ഇത് നടപ്പിലാവുന്നത്? അപ്പോ എല്ലാ ബാങ്കിനും ഇത് ബാധകമാണോ? അല്ല. ഒരു കണ്ടീഷനുണ്ട്. പത്തിൽ കൂടുതൽ ബ്രാഞ്ചുകളുള്ള എല്ലാ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഈ നിയമം ബാധകമായിരിക്കും. ഇത് കണക്കാക്കുന്നത് അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിലെ ഡേറ്റ് വെച്ചായിരിക്കും. ഈ രണ്ട് ഡേറ്റുകൾ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. വരുന്ന ജൂൺ മുപ്പതിനകം ഈ സ്ഥാപനങ്ങളെല്ലാം പുതിയ സിസ്റ്റം നടപ്പിലാക്കിയിരിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതൊക്കെ സ്ഥാപനങ്ങൾക്കാണ് ഇത് ബാധകം എന്ന് ഫൈനലായി തീരുമാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിലെ കണക്ക് നോക്കിയായിരിക്കും. ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക്, അതായത് കസ്റ്റമേഴ്സിന്, നേരിട്ട് പോയി ഇന്റേണൽ ഒംബുഡ്സ്മാന് പരാതി കൊടുക്കാൻ പറ്റില്ല. ഇതൊരു ഇന്റേണൽ പ്രോസസ്സാണ്. നമ്മളാദ്യം ബാങ്കിന് പരാതി കൊടുക്കണം. ആ പരാതി അവർ ശരിയായ രീതിയിൽ പരിഹരിച്ചില്ലെങ്കിൽ മാത്രമേ അത് ഓട്ടോമാറ്റിക്കായി ഒംബുഡ്സ്മാന്റെ അടുത്തേക്ക് പോവുകയുള്ളൂ. അപ്പോൾ സ്റ്റെപ്പ് തെറ്റിക്കരുത്. അപ്പോ ഇതാണ് റിസർവ് ബാങ്ക് കൊണ്ടുവന്ന പുതിയ മാറ്റം. ശരിക്കും പറഞ്ഞാൽ ഉപഭോക്താക്കളായ നമ്മുടെ കൈകൾക്ക് കുറച്ചുകൂടി ശക്തി തരുന്ന ഒരു നിയമമാണിത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഈ പുതിയ നിയമം കാരണം ബാങ്കുകൾക്ക് നമ്മളോട് കുറച്ചുകൂടി ഉത്തരവാദിത്വം വരുമോ? കൂടുതൽ കസ്റ്റമർ ഫ്രണ്ട്ലി ആകുമോ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.